ഏതെങ്കിലും ഗാലറിയിലിരുന്ന് കമന്ററി പറയലല്ല, നേർക്ക് നേർ നിന്ന് വർഗീയവാദത്തോട് ഫൈറ്റ് ചെയ്യുകയാണ് എന്നതാണ്. കേരളത്തിലെ KSU MSF ഗാലറിയിലിരുന്ന് കമന്ററി പറയുന്നവരാണ്. ഞങ്ങൾ SFIക്കാർ, നമ്മൾ SFIക്കാർ ഗ്രൗണ്ടിൽ നിന്ന് ഈ വർഗീയവാദികളോട് യുദ്ധം ചെയ്യുന്നവരാണ്. ആ യുദ്ധം ചെയ്ത് നേടിയെടുത്ത വിജയമാണ് വിവേകാനന്ദയുടെ വിജയമെന്ന്. ഞങ്ങളെ കൊന്നുതള്ളാൻ നിങ്ങൾ നോക്കി, ഞങ്ങളെ തല്ലിച്ചതക്കാൻ നിങ്ങൾ നോക്കി, ഞങ്ങളെ ഇല്ലാതാക്കാൻ നിങ്ങൾ നോക്കി. വർഗീയവാദികളെ, ഞങ്ങളെ കൊന്നുകളയാനും ഞങ്ങളെ തല്ലിച്ചതക്കാനും നിങ്ങൾ ഈ ക്യാമ്പസിനകത്തും കേരളത്തിനകത്താകെയും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളുടെ ആശയത്തെ മുറുകെ പിടിച്ച് ഞങ്ങൾ പോരാട്ടം നയിച്ചു. ആ പോരാട്ടത്തിൽ ഞങ്ങളിതാ തുടർച്ചയായ രണ്ടാം തവണയും അഭിമാനം, വളരെ അഭിമാനപൂർവമായ വിജയമാണ്. തുടർച്ചയായ രണ്ടാം തവണയും വിവേകാനന്ദ കോളേജ്
ആ വണ്ടി ഒരു 5 നിൽക്കണം അവിടെ.
ഈ വിജയത്തെ ഏറെ ആവേശകരമാക്കുന്നത് നാം നേടിയിരിക്കുന്ന ഈ വിജയം വർഗീയവാദികൾക്കെതിരായ വിജയമാണ്. വർ_ഗീയത_യോടുള്ള പോരാട്ടം ഏതെങ്കിലും ഗാലറിയിലിരുന്ന് കമന്ററി പറയലല്ല, നേർക്ക് നേർ നിന്ന് വർഗീയവാദത്തോട് ഫൈറ്റ് ചെയ്യുകയാണ് എന്നതാണ്. കേരളത്തിലെ KSU MSF ഗാലറിയിലിരുന്ന് കമന്ററി പറയുന്നവരാണ്. ഞങ്ങൾ SFIക്കാർ, നമ്മൾ SFIക്കാർ ഗ്രൗണ്ടിൽ നിന്ന് ഈ വർഗീയവാദികളോട് യുദ്ധം ചെയ്യുന്നവരാണ്. ആ യുദ്ധം ചെയ്ത് നേടിയെടുത്ത വിജയമാണ് വിവേകാനന്ദയുടെ വിജയമെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഇന്നത്തെ ദിവസത്തിന് സഖാക്കളെ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ലോകത്തെ ഏറ്റവും വലിയ വിപ്ലവ പോരാളി സഖാവ് ഏണസ്റ്റോ ചെഗുവേരയുടെ രക്തസാക്ഷി ദിനമാണ്. ചെഗുവേര പറഞ്ഞ ഒരു വാക്ക് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ എഴുതപ്പെട്ട വാക്കാണ്. ആ വാക്കിങ്ങനെയാണ്: നിങ്ങൾക്കെന്നെ കൊല്ലാൻ സാധിക്കും, പക്ഷേ നിങ്ങൾക്കെന്റെ ആശയങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല. വിവേകാനന്ദ കോളേജിലെ ഈ അഭിമാനകരമായ വിജയം നേടിയ എന്റെ സഖാക്കളെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കട്ടെ, ഈ കേരളത്തിന്റെ കലാലയങ്ങളിൽ 14ഓളം വരുന്ന SFI സഖാക്കളെ കൊന്നു തള്ളിയവരാണ്.
ഈ കേരളത്തിനകത്തെ RSSകാരെങ്കിൽ ഈ വിവേകാനന്ദ കോളേജ് രൂപീകരിച്ച നാൾ മുതൽ ഈ വിവേകാനന്ദ കോളേജിൽ SFI സംഘടനാ പ്രവർത്തനം നടത്താൻ വരുന്ന SFIക്കാരനെ ഈ തൂവെള്ളക്കൊടി പിടിച്ചു എന്ന ഒറ്റ കാരണത്താൽ സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സോഷ്യലിസത്തിന്റെ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം കൊടുത്തവരാണ് ഇവിടുത്തെ ABVPക്കാരെങ്കിൽ ആ ABVPക്കാരനും ആ ABVPക്കാരൻ ഒത്താശ ചെയ്യുന്ന RSSകാരനും കേൾക്കാൻ വേണ്ടി നല്ല ശുദ്ധമായ മലയാളത്തിൽ ഞങ്ങൾ പറഞ്ഞു വെക്കുന്നു. ഞങ്ങളെ കൊന്നുതള്ളാൻ നിങ്ങൾ നോക്കി, ഞങ്ങളെ തല്ലിച്ചതക്കാൻ നിങ്ങൾ നോക്കി, ഞങ്ങളെ ഇല്ലാതാക്കാൻ നിങ്ങൾ നോക്കി. വർഗീയവാദികളെ, ഞങ്ങളെ കൊന്നുകളയാനും ഞങ്ങളെ തല്ലിച്ചതക്കാനും നിങ്ങൾ ഈ ക്യാമ്പസിനകത്തും കേരളത്തിനകത്താകെയും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളുടെ ആശയത്തെ മുറുകെ പിടിച്ച് ഞങ്ങൾ പോരാട്ടം നയിച്ചു. ആ പോരാട്ടത്തിൽ ഞങ്ങളിതാ തുടർച്ചയായ രണ്ടാം തവണയും അഭിമാനം.